എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 3-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിലെ ആദ്യ പ്രവൃത്തി ദിവസം എന്നുള്ള നിലക്ക് നാളെ 3-ാം തീയതി സംസ്ഥാനത്ത് റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനുശേഷം 4-ാം തീയതി ശനിയാഴ്ച മുതലാണ് ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഈ ഒരു മാസത്തെ പ്രത്യേകത നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വളരെ കുറച്ച് അരി അധികരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നേരത്തെ വ്യാഴാഴ്ച വിതരണം തുടങ്ങും എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ആ അറിയിപ്പ് മാറ്റുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശനിയാഴ്ച മുതൽ ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും, പിങ്ക് റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരിയും സ്പെഷ്യൽ അരിയായിട്ട് 3 കിലോ അരിയുമുണ്ട്. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരിയും ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരിയുമാണ് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുക. ഇതാണ് ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ക്ഷേമ പെൻഷന്റെ കാര്യമാണ്. പുതുവർഷത്തിൽ 60 വയസ്സ് പൂർത്തീകരിച്ച ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റും വയസ്സ് തെളിയിക്കുന്ന രേഖയുമാണ് ആധികാരികമായിട്ട് വേണ്ടത്. മറ്റുള്ള കാര്യങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ 50 വയസ്സ് കഴിഞ്ഞ വിവാഹിതരാകാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷനും വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് വിധവാ പെൻഷന് വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അവിവാഹിത പെൻഷനും വിധവാ പെൻഷനും വാങ്ങുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്കുള്ള വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. പുതിയ പെൻഷന് അപേക്ഷിക്കുന്നതിന് BPL ration കാർഡെന്നോ APL എന്നോ വ്യത്യാസം ഒന്നുമില്ല. 1 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവരായിരിക്കണം. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് പാടില്ല. 1000 cc മുകളിലുള്ള വാഹനം പാടില്ല. 2 ഏക്കറിലധികം ഭൂമി പാടില്ല. അത്യാധുനിക രീതിയിലുള്ള ഫ്ലോറിങ്ങും മറ്റും ചെയ്ത അല്ലെങ്കിൽ AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്നവരാകാൻ പാടില്ല എന്നീ മാനദണ്ഡങ്ങൾ മാത്രമാണ് സാമൂഹ്യ സുരക്ഷ പെൻഷൻ ലഭിക്കുന്നതിനുള്ളത്. അപ്പം അതിന് അർഹതയുള്ള ആളുകൾ APL BPL എന്നോ വ്യത്യാസമില്ലാതെ 60 വയസ്സ് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അതിനുടൻ അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് ലഭിക്കുന്നത് ജനുവരി മാസത്തെ പെൻഷൻ 20-ാം തീയതിക്ക് ശേഷമേ അറിയിപ്പ് വരൂ. 25ഓട് കൂടിയിട്ട് 1600 ലഭിക്കും. കുടിശ്ശിക ഇപ്പോൾ ഉണ്ടാകില്ല. കുടിശ്ശിക നമുക്കിനി ലഭിക്കാനുള്ളത് 4800 ആണ്. 4 മാസത്തെ കുടിശ്ശിക. അത് ഇനി നമുക്ക് 5 മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനോടനുബന്ധിച്ചായിരിക്കും ആ ഒരു കുടിശ്ശിക ഓരോ മാസവും 2 മാസത്തേത് 3200 വെച്ച് തരാനായിരിക്കും സാധ്യത. അതോടൊപ്പം അങ്ങനെ ഒരു 3 മാസത്തേത് തീർക്കും. അതോടൊപ്പം അതിനു മുമ്പ് ഓണത്തിനും ഒരു വിതരണം ഓണത്തിനും ഒരു 3200 ലഭിക്കും. അങ്ങനെ കുടിശ്ശിക തീർക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇലക്ഷന് കൂടുതൽ പെൻഷൻ നൽകാനാണ് സർക്കാരിന് കൂടുതൽ താല്പര്യം. അത് നമ്മൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വരെ കണ്ടതാണ്. അപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ആ കുടിശ്ശിക നൽകാനുള്ള സാധ്യതയാണുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, BPL ration കാർഡുള്ളവർക്ക് വെള്ളം സൗജന്യത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. കേരള വാട്ടർ അതോറിറ്റിയുടെ അറിയിപ്പ് പ്രകാരം മാസം 15,000 ലിറ്ററിന് താഴെ വെള്ളം ഉപയോഗിക്കുന്ന ആളുകൾക്കാണ്, BPL ration കാർഡുള്ള ആൾക്കാണ് സൗജന്യ വെള്ളത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ കഴിയുക. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന അപേക്ഷകൾ സമർപ്പിക്കാം. വാട്ടർ അതോറിറ്റി ഓഫീസിൽ നേരിട്ടും ഈ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ അപേക്ഷ നൽകിയവർക്ക് അത് പുതുക്കുന്നതിന് വേണ്ടിയിട്ടും ഇപ്പോൾ സാധിക്കുന്നതാണ്. ഈ അറിയിപ്പുകളാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ മാസം നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു, വളരെ ഗൗരവമുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ അത് ഇന്നലെ മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണ്, ബാങ്ക് അക്കൗണ്ടുള്ളവർക്കുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ആ കാര്യങ്ങളാണ് ഇനി ഒന്നും കൂടി പറയുന്നത്.
ബാങ്ക് അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനുവരി 1 3 തരം ബാങ്ക് അക്കൗണ്ടുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തീരുമാനം. ബാങ്കിംഗ് സംവിധാനത്തിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും തട്ടിപ്പുകൾ കുറക്കുന്നതിനും കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുമായി ഡോർമെന്റ്, ഇൻആക്റ്റീവ്, സീറോ ബാലൻസ് അക്കൗണ്ടുകളുടെ ഉപയോഗം അവസാനിപ്പിക്കാനാണ് RBI തീരുമാനം എടുത്തിട്ടുള്ളത്. അതായത് 2 വർഷമോ അതിലധികമോ ഇടപാടുകളൊന്നും നടക്കാത്ത അക്കൗണ്ടുകളാണ് ഡോർമെന്റ് അക്കൗണ്ടുകളായി കണക്കാക്കുന്നത്. 12 മാസമോ അതിൽ കൂടുതലോ ഇടപാടുകളൊന്നും നടക്കാത്ത അക്കൗണ്ടുകളെ ഇൻആക്റ്റീവ് അക്കൗണ്ടുകളായും കണക്കാക്കുന്നു. ദീർഘകാലത്തേക്ക് ബാലൻസ് നിലനിർത്താത്ത അക്കൗണ്ടുകളും ഇന്നത്തോടു കൂടി ക്ലോസ് ചെയ്യുന്നതാണ്. മറ്റൊന്ന്, സ്ഥിരം നിക്ഷേപമുള്ള ആളുകൾ ശ്രദ്ധിക്കണം. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിലും ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളിലും സ്ഥിരം നിക്ഷേപം ഉള്ളവരാണ് ജനുവരി 1 മുതൽ ചില മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാലാവധിക്ക് മുമ്പ് സ്ഥിര നിക്ഷേപം പിൻവലിക്കുന്നത് സംബന്ധിച്ച് സുപ്രധാനമായ മാറ്റം വന്നിട്ടുണ്ട്. 10,000 രൂപ വരെ ചെറിയ നിക്ഷേപം ആരംഭിച്ചിട്ടുള്ളവർക്ക് 3 മാസത്തിനുള്ളിൽ പലിശയില്ലാതെ പൂർണ്ണമായും പിൻവലിക്കാം. വലിയ തുകകളുടെ നിക്ഷേപം ഉണ്ട് എങ്കിൽ 3 മാസത്തിനുള്ളിൽ പലിശയില്ലാത്ത നിക്ഷേപ തുകയുടെ 50% 5 ലക്ഷം രൂപയോ ഏതാണ് ചെറുത് അത് മാത്രമേ പിൻവലിക്കാൻ കഴിയുകയുള്ളൂ. നിക്ഷേപകർക്ക് ഗുരുതരമായ അസുഖമുള്ള സന്ദർഭങ്ങളിൽ നിക്ഷേപകർക്ക് നിക്ഷേപ കാലാവധി പരിഗണിക്കാതെ പലിശ കൂടാതെ മുഴുവൻ തുകയും പിൻവലിക്കാൻ സാധിക്കും. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ കാലാവധി തീയതിക്ക് 2 മാസം മുൻപെങ്കിലും മെച്യൂരിറ്റി വിശദാംശങ്ങൾ നിക്ഷേപകനെ അറിയിക്കണം എന്നതായിരുന്നു നേരത്തെയുള്ള ചട്ടം. പുതിയ ചട്ടം അനുസരിച്ച് ഈ പരിധി 4 ദിവസമാക്കി ചുരുക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, ഇന്നു മുതൽ UPI ഇടപാട് പരിധിയിൽ മാറ്റം വന്നിരിക്കുകയാണ്.
UPI ഇടപാടുകൾക്കുള്ള പരിധി ഉയർത്തിയ നടപടി ജനുവരി 1, അതായത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. UPI 123 പേയുടെ പ്രീ ട്രാൻസാക്ഷൻ പരിധി 5000 രൂപയിൽ നിന്നും 10,000 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. UPI let ഇടപാട് പരിധി 500 രൂപയിൽ നിന്നും 1000 രൂപയാക്കിയിട്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം, പുതുവർഷ ദിനത്തിൽ മാഹിയിൽ പെട്രോൾ ഡീസൽ വില വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. പെട്രോളിനും ഡീസലിനും മൂല്യവർദ്ധിത നികുതി ഉയർത്താൻ പോണ്ടിച്ചേരി സർക്കാർ തീരുമാനിച്ചതിനെ തുടർന്നാണ് വില വർദ്ധിപ്പിക്കുക. പോണ്ടിച്ചേരിയിലെ വിവിധ മേഖലയിലെ പെട്രോളിന് ഏകദേശം 2.44% ഡീസലിന് 2.57% വാറ്റ് വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 2025 ജനുവരി 1 മുതൽ റേഷൻ ഇടപാടിൽ അടിമുടി മാറ്റങ്ങൾ വരികയാണ്. ജനുവരി 1 മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനോടൊപ്പം റേഷൻ ഇടപാടിൽ കേന്ദ്ര സർക്കാർ സുപ്രധാനമായ മാറ്റങ്ങളും നിർദ്ദേശങ്ങളും വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് റേഷനൊപ്പം 1000 രൂപയും ലഭിക്കുന്നു. ration card ഉടമകൾ KYC നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ റേഷൻ ഇനി എല്ലാവർക്കും ലഭ്യമാകില്ല. വന്നിരിക്കുന്ന പുതിയ നിയമമനുസരിച്ച് അരിയുടെയും ഗോതമ്പിൻ്റെയും അളവ് തുല്യമാക്കിയിട്ടുണ്ട്. അതായത് 2.5 കിലോ അരിയും 2.5 കിലോ ഗോതമ്പുമാണ് ലഭിക്കുക. ഇത് നേരത്തെ 3 കിലോ അരിയും 2 കിലോ ഗോതമ്പുമായിരുന്നു. കേരളത്തിൽ ഇത് 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമായിരുന്നു. അതുകൊണ്ട് തന്നെ അരിയുടെ അളവിൽ കുറവുണ്ടാകും. അതേസമയം നേരത്തെ 5 കിലോ റേഷൻ ലഭിച്ചിരുന്നു എങ്കിൽ 0.5 കിലോ ഗോതമ്പ് അധികമായി ലഭിക്കും. EKYC പൂർത്തിയാക്കിയില്ല എങ്കിൽ സമാനമായ റേഷൻ ആനുകൂല്യങ്ങളൊന്നും ഇനി ലഭിക്കില്ല. ജനുവരി 1 മുതൽ റേഷൻ മാത്രമല്ല, 1000 രൂപയുടെ അധിക ധനസഹായവും ചില ആളുകൾക്ക് ലഭിക്കും. അർഹരായിട്ടുള്ള ആളുകൾക്കാണ് ഈ ധനസഹായം ലഭിക്കുക. EKYC പൂർത്തിയാക്കിയ ration card ഉടമകൾക്ക് 2025-28 കാലയളവിലാണ് ഈ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നഗരപ്രദേശങ്ങളിൽ 3 ലക്ഷം രൂപയിലധികം വാർഷിക വരുമാനം ഉള്ളവർക്കും 100 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുള്ള ആളുകൾക്കും 4 ചക്ര വാഹനം ഉള്ള ആളുകൾക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. കേരളത്തിലെ മുൻഗണനാ ration card അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾക്കായി സംസ്ഥാന സർക്കാർ വിവിധ ഘട്ടങ്ങളിലായി സമയം നീട്ടി നൽകിയിരുന്നു. 2025 ജനുവരി 1 മുതൽ ration card സ്കീമിന് കീഴിൽ സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയാണ്. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ration card സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനും അർഹരായവരിലേക്ക് മാത്രം റേഷൻ ആനുകൂല്യങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ ration card ഉടമകൾക്കും സർക്കാർ KYC നടപടികൾ നിർബന്ധമാക്കിയത്. അപ്പോൾ കേന്ദ്ര സർക്കാർ റേഷൻ അരിയിൽ കുറവ് വരുത്തി ഗോതമ്പ് അധികമായിട്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് അതെങ്ങനെയാണ് നടപ്പിലാകുക എന്നറിയില്ല. കാരണം ഗോതമ്പിന് പകരം ആട്ടയാണ് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കൂടുതലായിട്ടും നൽകി വരുന്നത് നമ്മുടെ സംസ്ഥാനത്ത്. സൗജന്യമായി നൽകുന്ന ഗോതമ്പാണ്. അത് 9 രൂപ നിരക്കിലാണ് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ആട്ടയായിട്ട് നൽകുന്നത്. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 7 രൂപക്കുമാണ് ആട്ടയായിട്ട് നൽകുന്നത്. അത് സൗജന്യമാണ് ഗോതമ്പായിട്ട് ലഭിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഇതെങ്ങനെയാണ് നടപ്പിലാകുക എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അതോടൊപ്പം തന്നെ 1000 രൂപയുടെ കാര്യം, 1000 രൂപ നഗരപ്രദേശങ്ങളിൽ 3 ലക്ഷം രൂപക്ക് താഴെ വരുമാനമുള്ള 100 സ്ക്വയർ ഫീറ്റ്, അതായത് ചെറിയൊരു വീട് ഇല്ലാത്ത ആളുകൾക്കാണ് ഇതിന് അർഹത ഉണ്ടാകുക. 100 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാണ്. ഇതിന് മുകളിലുള്ള വീടുള്ളവർക്ക് ഇതിന് അർഹതയില്ല. പിന്നെ 4 ചക്ര വാഹനം ഉള്ളവർക്കും ഇതിന് അർഹത ഉണ്ടാകുകയില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ വിവിധ ഓൺലൈൻ മാധ്യമങ്ങളിലും 24 അടക്കമുള്ള ന്യൂസ് ചാനലുകളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഈ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഇനി 2 ദിവസമാണ് ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. നാളെയും മറ്റന്നാളും മാത്രമാണ്. അത് പിന്നീട് നീട്ടി നൽകാൻ സാധ്യതയില്ല. ഇനിയും ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ളവർ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.